ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
Poroor Kudumbashree model C D എസിന്റെ വനിതാ വികസന കോർപ്പറേഷൻ വായ്പാ വിതരണം പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. വായ്പാ വിതരണ ഉദ്ഘാടനം പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ പുഷ്പവല്ലി നിർവഹിച്ചു. പതിനെട്ട് അയൽക്കൂട്ടങ്ങൾക്ക് എൺപത്തിയഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വിതരണം ചെയ്തത്. എം പി കല്യാണി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C D S president K Krishnajyothi അധ്യക്ഷത വഹിച്ചു. പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കുന്നുമ്മൽ, മെമ്പർമാരായ സാജിദ, ജുൽഫീന, പവിത്ര, സിന്ധു, പ്രമീള, ബേബി, സുമതി, ജാസ്മിൻ, മെമ്പർ സെക്രട്ടറി വിനോദ് എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.